നമ്മുടെ രാജ്യത്തും നമ്മുടെ സഭയിലും നിലവിലുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി വെല്ലുവിളിച്ചുകൊണ്ട് വളരെ ധിക്കാരപൂർവം മണവാളനച്ചൻ ബസിലിക്ക പള്ളിയിൽ തുടരുകയാണ് എന്ന് മാത്രമല്ല, സഹായികളെ പുറത്തേക്ക് വിടുന്നു എന്ന ഭാവേന നമ്മുടെ ബസിലിക്ക പള്ളിയുടെ നിരവധിയായ രേഖകൾ രാത്രിയിൽ കടത്തിക്കൊണ്ട് പോകുന്നതായും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇനി അത് അനുവദിക്കാൻ പാടില്ല. അദ്ദേഹത്തിന് പള്ളി മേട വിട്ടുപോകാനുള്ള സമയപരിധി മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും എല്ലാ നിർദ്ദേശങ്ങളും എല്ലാ ഉത്തരവുകളും ധിക്കരിച്ച് അദ്ദേഹം അവിടെ തുടരുകയാണ് എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സഹായി എന്ന പേരിൽ ഒരിക്കലും കേട്ടുകേഴ്വിയില്ലാത്തതുപോലെ പ്രൈവറ്റ് സെക്യൂരിറ്റി, സഹായി ഇവരെയൊക്കെ വെച്ചിരിക്കുകയാണ്. ഈ സഹായിയുടെ ഡ്യൂട്ടി ചേഞ്ച് എന്ന് പറഞ്ഞ് യാതൊരു രീതിയിലും ട്രസ്റ്റിമാരുടെയോ വികാരിയായ ഞാളിയത്തച്ഛൻ്റെയോ നിർദ്ദേശമില്ലാതെ നമ്മുടെ പള്ളിയുടെ സെക്യൂരിറ്റി ഗേറ്റ് തുറന്ന് കൊടുക്കുന്നു. സഹായി എന്ന് പറയുന്ന ആളുകൾ യഥേഷ്ടം കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ട്രസ്റ്റിമാരായ നമ്മൾ പോലും പള്ളിയിൽ പ്രവേശിക്കാതെ പുറത്ത് നിൽക്കുമ്പോൾ ഇയാൾ പോവുകയും വരികയും ചെയ്യുന്നു എന്ന് മാത്രവുമല്ല, ഓരോ തവണ പോകുമ്പോഴും കെട്ടുകണക്കിന് റെക്കോർഡുകളാണ് പോകുന്നത്. എന്താണ് നമ്മുടെ നേർച്ചപ്പെട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇത് അനുവദിക്കാൻ പാടില്ല. വളരെ ഗൗരവത്തിൽ ഈ ഇഷ്യൂ എടുക്കണം. ഒരു രീതിയിൽ ഇത് അനുവദിക്കാൻ പാടില്ല. സെൻറ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക ഇടവക അംഗങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ടും കബളിപ്പിച്ചുകൊണ്ടുമുള്ളൊരു നാടകമാണ് ഇപ്പം മണവാളൻ്റെ മുറിയിൽ നടക്കുന്നത്. യഥേഷ്ടം അയാളുടെ സഹായികളെന്ന് പറഞ്ഞ ആളുകൾ വരുന്നു, യഥേഷ്ടം അവർ പോകുന്നു, പള്ളിയുടെ ഓരോരോ സാധനങ്ങളായിട്ട് കടത്തിക്കൊണ്ട് പോകുന്നു, അതിന് പോലീസ് ഒത്താശ ചെയ്യുന്നു. വിശ്വാസ സമൂഹം ഇതൊരിക്കലും അനുവദിച്ചുകൂടാ. അത് മാത്രമല്ല, വിമത പ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ നടത്തിയ ഈ വിമത പ്രവർത്തനത്തിന് വരും കാലങ്ങളിൽ catholic സഭ കൊടുക്കേണ്ടി വരുന്ന വലിയ വില എത്രയാണെന്ന് കൂടി അറിയേണ്ടതായിട്ട് വരും. കാരണം സഭയുടെ എല്ലാ നിയമങ്ങളും ലംഘിച്ച്, ഈ രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളും ലംഘിച്ച് ധിക്കാരപൂർവം പള്ളിമേടയിൽ തുടർന്ന മണവാളൻ്റെ നയങ്ങൾ മറ്റു പുരോഹിതന്മാരും മറ്റ് മേലധ്യക്ഷന്മാരും ഒക്കെ തുടരാനിടയായാൽ catholic സഭയുടെ അവസ്ഥ എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് മണവാളൻ നടത്തിയ ഈ നടപടി മറ്റുള്ളവർക്കും നടത്താമെന്ന് വരുമ്പോൾ ഇതിന് വളം വെച്ചു കൊടുത്ത സഭാ മേലധ്യക്ഷന്മാർ ഉറക്കെ ചിന്തിക്കുക. വളരെ കെട്ടുറപ്പോടുകൂടി മുമ്പോട്ട് പോയൊരു സഭയെ ഈ പരുവത്തിലാക്കിയെടുത്തതിന് നിങ്ങൾക്ക് 2 തവണ നല്ല നമസ്കാരം പറയേണ്ടതായിട്ട് വരും. ഇങ്ങനെ ഒരു അഴകുഴമ്പൻ രീതിയിൽ ഈ സഭയെ എത്തിച്ചതിന് നിങ്ങൾ മാത്രമാണ് ഉത്തരവാദി. catholic സഭയിലെ എല്ലാ കാര്യങ്ങളും തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ട് സീറോ മലബാർ സഭയെ ഒരു വല്ലാത്ത അവഹേളന കഥാപാത്രമാക്കിയതിന് വിശ്വാസികളല്ല ഉത്തരവാദികൾ, സഭാ നേതൃത്വം മാത്രമാണെന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മോഷണം തടയാനും മോഷ്ടാക്കളെ പിടിക്കാനുമാണ് പോലീസ് നിലകൊള്ളേണ്ടത്. ബസിലിക്ക പള്ളിയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് മോഷ്ടാക്കൾക്ക് കൂട്ടു നിൽക്കുകയാണ് പോലീസ്. പോലീസ് കാവൽ നിന്നാണ് ഈ ആളുകളെ അകത്തോട്ട് കയറ്റുന്നതും പുറത്തോട്ട് കൊണ്ടുപോകുന്നതും. അപ്പം നമ്മൾ പറയുന്നുണ്ട് പോലീസിനോട്, സാറേ ഇവരുടെ ബാഗ് പരിശോധിക്കണം, ഇവരുടെ അത് തുണിയായിരിക്കും, സാറേ തുണിയാണോ എന്നൊന്ന് നോക്ക്. അത് നോക്കാൻ സമ്മതിക്കില്ല. പിന്നീട് ഒരാൾ ഇറങ്ങിപ്പോയപ്പോൾ അയാളുടെ ബൈക്കിൽ നിന്ന് ഈ സഞ്ചി താഴെ വീഴുമ്പോഴാണ് നമ്മൾ ഈ റെക്കോർഡുകൾ കാണുന്നത്. അപ്പോൾ പോലീസിന് ഇത് വ്യക്തമായിട്ടറിയാം. അപ്പോൾ പോലീസ് കാവൽ നിന്ന് പള്ളിയുടെ രേഖകൾ കടത്താൻ സഹായിക്കുകയാണ്, അതിനൊരു മറ. ഇതൊക്കെ ഏത് രാജ്യത്ത് നടക്കും? ഇത് എത്ര പരാതി കൊടുത്തു? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വിശ്വാസ സമൂഹം കയ്യും കെട്ടി നോക്കി നിൽക്കരുത്. പള്ളിയിൽ നിന്ന് ഓരോ ദിവസവും റെക്കോർഡുകൾ ഉൾപ്പെടെ വിലപിടിപ്പുള്ള ഓരോരോ സാധനങ്ങൾ കടത്തിക്കൊണ്ട് പോവുകയാണ്. ഇത് കടത്തുന്നവരോർക്കുക, ഇന്നല്ലെങ്കിൽ നാളെ വിശ്വാസ സമൂഹത്തിനോട്, പൊതുസമൂഹത്തിനോട്, ഇടവക അംഗങ്ങളോട് ഇതിനുത്തരം പറയേണ്ടി വരും. ഈ രാജ്യത്ത് നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിൽ നിങ്ങൾ മോഷണക്കുറ്റത്തിന് പിടിക്കപ്പെടുക തന്നെ ചെയ്യും.